മഠത്തിൽ അവരുടെ റൂംമേറ്റായിട്ട് വന്ന ഒരു സിസ്റ്റർ, ഇച്ചിരി പ്രായമുള്ളൊരു സിസ്റ്ററാണ്. ആ സിസ്റ്റർ ലെസ്ബിയനാണ്. ആ ജീസസ് എന്ന് പറയുന്ന വ്യക്തി ഞാൻ എന്നിൽ നിന്ന് ഉരുവാകണം, എനിക്ക് പ്രസവിക്കണം എന്നുള്ള ആഗ്രഹത്തിൽ ഒരുപാട് സ്ത്രീകൾ എന്ത് ചെയ്തു? കല്യാണം കഴിക്കാതെ വെർജിനായിട്ട് കാത്തിരുന്നു.
കാത്തിരുന്നു.
പക്ഷെ ഇത് തികച്ചും ബൈബിളിന് വിരുദ്ധമാണ്. ഞാൻ മണവാളനായിട്ട് വരും, അപ്പോൾ നിങ്ങൾ മണവാട്ടിയെ പോലെ വിശുദ്ധരായിട്ട് ജീവിക്കണം. അതിൻ്റെ ഗുഡ് വില്ല് നിലനിന്ന് പോകണമെന്നുണ്ടെങ്കിൽ ആൾക്കാർ ചെയ്ത കുറ്റത്തെ ചെയ്തിട്ടില്ല എന്ന് മറച്ചു പിടിച്ചാൽ മാത്രമേ അതിന് മുമ്പോട്ട് പോകാൻ പറ്റത്തുള്ളൂ.
Father, sister Abhaya case എത്ര വർഷം കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഈ ഒരു പേര് നമ്മുടെ മലയാളികളെ സംബന്ധിച്ച് മറക്കാൻ പറ്റാത്തൊരു പേരാണ്.
okay, അതെ,
സിസ്റ്റർ അഭയക്ക് എന്താണ് സംഭവിച്ചത്, അല്ലെങ്കിൽ ആ ഒരു സ്റ്റോറി, ഒരു ക്രൈം സ്റ്റോറി എപ്പോ കണ്ടു കഴിഞ്ഞാലും ആൾക്കാർ വീണ്ടും എന്തായിരിക്കാം ആ ഒരു ആക്ച്വൽ ആയിട്ട് സംഭവിച്ചിട്ടുള്ളത്, ഒരു സഭയ്ക്കകത്തിൽ സംഭവിച്ചിട്ടുള്ള ഒരു കാര്യമാണ് സിസ്റ്റർ അഭയ.
അതെ അതെ.
ഫാദറിന്റെ ആ ഒരു നിരീക്ഷണത്തിൽ അല്ലെങ്കിൽ ഫാദർ ആ ഒരു മേഖലയിൽ നിന്ന് വന്നതുകൊണ്ട് തന്നെ ഞാൻ ചോദിക്കുകയാണ്, ശരിക്കും സിസ്റ്റർ അഭയ എന്ന് പറഞ്ഞ ഒരു കേസ് കേട്ട സമയത്ത് ഞെട്ടിയിട്ടുണ്ടായിരുന്നു?
ഞെട്ടിയിട്ടുണ്ടായിരുന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് സംഭവിച്ച ആ ഒരു കാര്യം, ആ ഒരു ദാരുണമായ അന്ത്യം, അതിനകത്തൊരു വേദന തോന്നിയിരുന്നു എന്ന് പറയുന്നത് സത്യമാണ്. പക്ഷെ അതിനകത്ത് ഞെട്ടിക്കുന്ന കാര്യം ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. കാരണം സമാനമായ ഒരുപാട് കാര്യങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട്. നേരിട്ട് സിസ്റ്റേഴ്സിൻ്റെ അടുത്ത് നിന്നും സിസ്റ്റേഴ്സിൻ്റെ ഫാമിലിയിൽ നിന്നുമൊക്കെ സമാനമായ ഒരുപാട് ഇൻസിഡൻറ്റുകൾ ഞാൻ കേട്ടിട്ടുണ്ട്. ഞാൻ ഒരു ഉദാഹരണം പറയാം. ഈ അടുത്ത കാലത്തായിട്ട് ഞാനൊരു സഹോദരിയെ പരിചയപ്പെട്ടു. അവർ 4 വർഷം ഇന്ത്യയിൽ ഇങ്ങനെയുള്ള വിഷയങ്ങളുണ്ടായി എന്ന് കണ്ടിട്ട് വിദേശത്തുള്ളവർ മഠത്തിൽ പോയിട്ട് കന്യാസ്ത്രീയാകാനായിട്ട് താല്പര്യത്തോടു കൂടെ പോയതാണ്. അപ്പം അവിടെ ചെന്ന് ആദ്യത്തെ 1-2 വർഷം കുഴപ്പമൊന്നുമില്ലായിരുന്നു. പക്ഷെ അവിടെയുള്ള പീഡനങ്ങളുണ്ട്. കാരണം അത് എന്താ, ആഹാരമൊന്നും നേരെ കൊടുക്കത്തില്ല, അങ്ങനെയുള്ള പല പല വിഷയങ്ങളുണ്ട്. അതൊക്കെ പോട്ടെ, അതൊക്കെ സഹിക്കാം, അത് സഹനത്തിന് വേണ്ടിയാണല്ലോ പോകുന്നത്. പക്ഷേ സംഭവിച്ച കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്നാമത്തെ വർഷമായപ്പോൾ മഠത്തിൽ അവരുടെ റൂംമേറ്റായിട്ട് വന്ന ഒരു സിസ്റ്റർ, ഇച്ചിരി പ്രായമുള്ളൊരു സിസ്റ്ററാണ്. ആ സിസ്റ്റർ ലെസ്ബിയനാണ്. അപ്പോൾ ഇവർ വളരെ ഒരു 18ഓ 19ഓ വയസ്സുള്ള സമയത്ത് പോകുന്ന ഒരു ടീനേജ് പ്രായത്തിലുള്ള ഒരു വ്യക്തിയാണ്. അവരൊരു 10, 35, 40 വയസ്സുള്ള ഒരു ലേഡിയാണ്. അപ്പോൾ എക്സ്പെക്ട് ചെയ്യുന്നത് എന്തായിരിക്കും? ഒരമ്മയുടെ സ്ഥാനത്ത് നിന്ന് കാര്യങ്ങളെല്ലാം നന്നായിട്ട് നിയന്ത്രിച്ച് ഗൈഡ് ചെയ്ത് പരിപാലിച്ച് കൊണ്ടുപോകണം എന്നുള്ളൊരു മനസ്സോടുകൂടെ ആ ഒരു സ്ത്രീ അങ്ങോട്ട് വരുമ്പോൾ ആഗ്രഹം ഉണ്ടാവും മനസ്സിനകത്ത്, ആ ഒരു പ്രതീക്ഷ ഉണ്ടാവും.
അതെ.
പക്ഷെ ആ പ്രതീക്ഷയ്ക്ക് വിപരീതമായി ഇവരെ ശാരീരികമായി ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയായിട്ട് മാറുമ്പോൾ ഒരിക്കലും അത് പ്രതീക്ഷയ്ക്ക് അപ്പുറത്തുള്ളൊരു കാര്യം സംഭവിക്കുമ്പോൾ ഷോക്കായി പോകും.
അതെ.
അതോടുകൂടെ അവരുടെ കന്യാസ്ത്രീ ആകണമെന്നുള്ള ആഗ്രഹം അവർ ഉപേക്ഷിച്ചു. സോ ഇങ്ങനെയുള്ള സമാനമായിട്ടുള്ള ഒരുപാട് ആൾക്കാരെ ഞാൻ പരിചയപ്പെട്ടിട്ടുണ്ട്. ഞാനിങ്ങനെ കുറച്ച് കോൺട്രവേഴ്സി ആയിട്ടുള്ള കാര്യങ്ങൾ ഇടപെടുന്നത് കൊണ്ട് അങ്ങനെയുള്ള വ്യക്തികൾ വന്ന് എൻ്റെ അടുത്ത് അവരുടെ കാര്യങ്ങൾ ഷെയർ ചെയ്യും.
ഷെയർ ചെയ്തിട്ടുണ്ട്.
ഇതിൽ നിന്ന് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ ഒരു വീഡിയോയും ചെയ്തിട്ടുണ്ട്. കന്യാസ്ത്രീ ആകുക എന്ന് പറയുന്നത് ഈ കാലഘട്ടത്തിൽ ആവശ്യമില്ലാത്തൊരു കാര്യമാണ്. ഈ കന്യാസ്ത്രീ ആകുക എന്നുള്ള കാര്യം മുമ്പ് വന്നത് എങ്ങനെയാണെന്നറിയാമോ? അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് സൂചിപ്പിക്കാം.
ആ,
യേശുവിൻ്റെ ജനന സമയത്ത് പുരുഷന്റെ സഹായമില്ലാതെ ഒരു അമ്മയ്ക്ക്, ഒരു സ്ത്രീക്ക്, ഒരു കന്യയായ സ്ത്രീക്ക് ഗർഭം ധരിച്ചൊരു കുഞ്ഞിനെ പ്രസവിക്കാൻ പറ്റുമെന്നുള്ള പ്രതീക്ഷയോടുകൂടെ ഒരുപാട് സ്ത്രീകൾ കാത്തിരുന്നു.
ഉം. ഉം.
ആ ജീസസ് എന്ന് പറയുന്ന വ്യക്തി ഞാൻ എന്നിൽ നിന്ന് ഉരുവാകണം, എനിക്ക് പ്രസവിക്കണം എന്നുള്ള ആഗ്രഹത്തിൽ ഒരുപാട് സ്ത്രീകൾ എന്ത് ചെയ്തു?
ഓ.
കല്യാണം കഴിക്കാതെ വെർജിനായിട്ട് കാത്തിരുന്നു.
കാത്തിരുന്നു. ഉം.
ആ ഒരു പാരമ്പര്യത്തിൽ നിന്നാണ് ഈ കന്യാസ്ത്രീ എന്ന് പറയുന്ന ഒരു കാര്യം തുടങ്ങുന്നത്. അപ്പൊ യേശു ജനിച്ചു കഴിഞ്ഞില്ലേ, ഇനി അതിന്റെ ആവശ്യമുണ്ടോ?
ഉം. അതെ. എല്ലാരും യേശുവിന്റെ മാലാഖമാരല്ലെങ്കിൽ യേശുവിന്റെ മണവാട്ടിമാരായിട്ടല്ലേ കണക്കാക്കപ്പെടുന്നത്?
ഓക്കെ, ഇനി അതിന്റെ സെക്കൻഡ് പാർട്ടാണ് ഞാൻ പറയുന്നത്. അപ്പൊ ഇനി അത് യേശു ജനിച്ചു കഴിഞ്ഞു, ഇനി അതിന്റെ സ്കോപ്പ് ഇല്ല.
ഉം. ഉം.
ഇനി അടുത്ത സ്കോപ്പ് എന്ന് പറയുന്നത് ജീസസ് അതിനകത്ത് പറഞ്ഞിട്ടുള്ളത് ഇങ്ങനെയാണ്: ഞാൻ മണവാളനായിട്ട് വരും, അപ്പൊ നിങ്ങൾ മണവാട്ടിയെ പോലെ വിശുദ്ധരായിട്ട് ജീവിക്കണം.
ഉം.
ജീവിതം വിശുദ്ധമാക്കാൻ വേണ്ടിയിട്ടാണ് മണവാട്ടിയെ പോലെ വിശുദ്ധമാക്കണമെന്ന് പറഞ്ഞത്.
ഉം.
ഒരു കല്യാണം നിശ്ചയിച്ചിരിക്കുന്ന ഒരു യുവതി എന്ത് ചെയ്യും? തൻ്റെ ശരീരത്തെയും മനസ്സിനെയൊക്കെ ആ ഒരു കല്യാണ സമയത്ത് ആ ഒരു പുരുഷനെ ഡെഡിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പവിത്രമായിട്ട് സൂക്ഷിക്കും.
ഉം.
ഇതുപോലെ നിങ്ങളും ആത്മീയമായിട്ട് ജീവിക്കണമെന്നാണ് എൻ്റെ ആത്മീയ അർത്ഥം.
ഉം.
അതിനെന്ത് ചെയ്തു? അതിനെ മണവാട്ടി സഭ എന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ മണവാട്ടി എന്ന് പറഞ്ഞ ഒരു പേര് കൊടുത്തിട്ട് ചില യുവതികൾ ജീസസിന്റെ മണവാട്ടിയാണ് ഞാനെന്നുള്ള രീതിയിൽ അതിനെ വേറൊരു തരത്തിൽ വ്യാഖ്യാനിച്ചു.
വ്യാഖ്യാനിച്ചു.
ജീസസ് പറഞ്ഞ മണവാട്ടിക്കകത്ത് ആണുങ്ങളുമുണ്ട് പെണ്ണുങ്ങളുമുണ്ട്.
ഉം.
പെണ്ണുങ്ങളുടെ അടുത്ത് മാത്രമല്ല പറഞ്ഞേ. അപ്പൊ ഏതുപോലെ ജീവിക്കണമെന്നാ? ഒരു മണവാട്ടി മണവാളിന് വേണ്ടി ജീവിക്കുന്നത് പോലെ എൻ്റെ മുന്നിൽ നിങ്ങൾ വിശുദ്ധരായിരിക്കണമെന്നുള്ള അർത്ഥത്തിലാണ് അത് പറയുന്നത്.
ശുദ്ധമായി. ഉം.
അപ്പൊ അതൊരു സ്ത്രീയെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല.
ഉം.
അപ്പൊ യേശുവിനെ പ്രസവിക്കണമെന്ന് പറഞ്ഞ ഒരു കൂട്ടർ അന്ന് തയ്യാറായിരുന്നത് പോലെ ഇന്നൊരു കൂട്ടർ യേശുവിന്റെ മണവാട്ടിയായിരിക്കാനായിട്ട് ആഗ്രഹിച്ച് അവര് കല്യാണം കഴിക്കാതെ തുടരുകയാണ്. അപ്പൊ ഇങ്ങനെയുള്ള കുറെ കോമ്പിനേഷനിലാണ് ഇന്ന് ഈ കന്യാസ്ത്രീകൾ എന്ന് പറയുന്ന അവർ മുന്നോട്ട് പോകുന്നത്.
ഉം. ഉം.
പക്ഷേ ഇത് തികച്ചും ബൈബിളിന് വിരുദ്ധമാണ്. ഇത് ഓരോരുത്തരുണ്ടാക്കിയെടുക്കുന്ന തോട്ട് പ്രോസസ്സിന്റെ പ്രശ്നങ്ങൾ മാത്രമാണ്.
ഉം.
ഈ കുമ്പസാരത്തിന്റെ കാര്യം പറഞ്ഞതുപോലെ ഇതും ആവശ്യമില്ലാത്തൊരു കാര്യമാണ്. ഇനി ആതുര സേവനമാണെന്നുണ്ടെങ്കിൽ കല്യാണം കഴിക്കാതെ സിസ്റ്റർ ആയാലേ ആതുര സേവനം ചെയ്യാൻ പറ്റത്തുള്ളൂ?
ഇല്ല.
അല്ലല്ലോ.
അല്ല.
മാതാമൃതാനന്ദമയൊക്കെ എന്തോരം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പോൾ ആർക്ക് വേണമെങ്കിലും എന്ത് ചെയ്യാം? ആതുര സേവനം ചെയ്യാം. അതിന് കന്യാസ്ത്രീ ആവണമെന്ന് നിർബന്ധമൊന്നുമില്ല.
ചെയ്യാൻ പറ്റും. ഉം.
ഇനി കന്യാസ്ത്രീ ആകുന്നവരുടെ കുടുംബത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇവർ കന്യാസ്ത്രീ ആകുന്നതിൽ കുടുംബം വേദനിക്കുന്നവരുണ്ട്, കന്യാസ്ത്രീ ആകാത്തതിൽ കുടുംബം വേദനിക്കുന്നവരുണ്ട്.
ഉം.
ഇതെല്ലാം ഒരു മിക്സഡ് ആയിട്ടുള്ള മനുഷ്യന്റെ മനസ്സിനകത്തുണ്ടാകുന്ന പല വിചാര വികാരങ്ങളിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വരുന്ന കുറച്ച് കാര്യങ്ങളാണ്.
ഉം.
ഇതിനകത്തൊന്നും കാര്യമില്ല.
ഇപ്പോ ഫാദർ ആ പറഞ്ഞ ബൈബിള് അല്ലെങ്കിൽ നമ്മളിപ്പോ കാണുന്ന ബൈബിള് പഴയ നിയമത്തിന്റെ ആ ഒരു രീതി തന്നെയാണോ? അത് മാറ്റപ്പെട്ടില്ലേ?
ബൈബിളിനകത്ത് രണ്ട് ഭാഗങ്ങളുണ്ട്, പഴയ നിയമവും പുതിയ നിയമവും.
പുതിയ നിയമം.
അപ്പോൾ ജീസസ് വന്നതോടുകൂടെ അതിനു മുന്നേ അനുഷ്ഠിച്ച് വന്ന ആചാരാനുഷ്ഠാനങ്ങളും രീതികളെയും ആ റിച്വൽസിനെല്ലാം ജീസസ് അങ്ങ് മാറ്റി. അതാണ് ഇന്ന് പഴയ നിയമം എന്ന് പറയുന്ന പേരിൽ അറിയപ്പെടുന്നത്. അതിനകത്ത് മെയിനായിട്ടുള്ള 10 കൽപ്പനകൾ, ഉപകൽപ്പനകൾ, യാഗങ്ങൾ, ദേവാലയ വ്യവസ്ഥകൾ, പൗരോഹിത്യം, ഇതെല്ലാം മാറ്റപ്പെട്ടതാണ്.
ഉം. മാറ്റപ്പെട്ടു.
ഈ മാറ്റപ്പെട്ടതിൻ്റെ ഒരു നവീകരണമാണ് ഇന്ന് കാണുന്ന പള്ളികളും സഭയും പുരോഹിതന്മാരും.
സഭയല്ല.
അത് മാറ്റപ്പെട്ടതാണ്, ആവശ്യമില്ലാത്തതാണ്.
ഉം.
പുതിയ നിയമത്തിനകത്ത് ജീസസ് പറയുന്നത് ഒരു വ്യക്തിയുടെ ആത്മീക പരിവർത്തനമാണ്.
അതാണ് ജീസസ് പറയാൻ ആഗ്രഹിച്ചതും ജീസസ് ചെയ്തതും. അത് ഇന്ന് ആരും ഫോളോ ചെയ്യുന്നില്ല. ജീസസിന്റെ പേര് പറഞ്ഞ് ഇന്ന് നിലനിൽക്കുന്നതെല്ലാം പഴയ നിയമത്തിന്റെ ഒരു റെപ്ലിക്ക മാത്രമാണ്.
ഞാൻ തിരിച്ച് ഈ ഒരു അഭയ കേസിലേക്ക് തന്നെ വരാം.
ആ ആ
ഈ ഒരു അഭയ കേസ് വന്നതിന് ശേഷം സഭയ്ക്കുള്ള എന്തെങ്കിലുമൊക്കെ സ്ട്രിക്ട്നെസ് ഉണ്ടായതായിട്ട് അറിയാം?
ഇല്ല, അങ്ങനെ പ്രത്യേകിച്ച് സ്ട്രിക്ട്നെസ് ഒന്നുമില്ല. കാരണം ഇതെല്ലാം
അല്ലെങ്കിൽ കുറച്ചുകൂടെ ഒരു ശ്രദ്ധ കേന്ദ്രീകരിക്കണം. ഇങ്ങനെ ഒരു കേസ് വരുമ്പോ പൊതുവെ ആ ഒരു സിസ്റ്റർ അഭയ നിന്ന ആ ഒരു സ്ഥലത്തിന്റെ അപ്പുറത്തേക്കും ആ ഒരു മതത്തെ മൊത്തത്തിൽ ഫോക്കസ് ചെയ്തിട്ട് അതിനെ പറ്റിയിട്ടായിരിക്കും ചർച്ച ചെയ്യപ്പെടുന്നത്.
ആ
അങ്ങനെ ഒരു സമൂഹത്തിലേക്ക് ചർച്ച വന്ന സമയത്ത് സഭയ്ക്കകത്ത് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കാര്യം സമൂഹത്തിലേക്ക് പോകുന്നുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ചർച്ച നെഗറ്റീവായിട്ട് പോകുന്നുണ്ട്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ, അല്ലെങ്കിൽ ഇനി മുതൽ ഇങ്ങനെയൊക്കെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചിട്ടകളോ അങ്ങനെ എന്തെങ്കിലും മാറ്റങ്ങളോ സംഭവിച്ചു?
ആ ഒന്നും സംഭവിച്ചിട്ടില്ല. അഭയ കേസിന് ശേഷവും കേസുകൾ വന്നിട്ടില്ലേ? എത്രയോ സിസ്റ്റേഴ്സ് ഇപ്പോൾ പബ്ലിക്കലി പറഞ്ഞു ഞങ്ങൾക്കത് കണ്ടിന്യൂ ചെയ്യാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് അതിനകത്തുനിന്ന് പബ്ലിക്കായിട്ട് പുറത്തു വന്ന സിസ്റ്റേഴ്സ് ഈ അടുത്ത ഇടയ്ക്ക് 3-4 സിസ്റ്റേഴ്സ് വന്നില്ലേ?
അതെ, കേട്ടിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അതിനകത്തുള്ള സിസ്റ്റത്തിനകത്ത് ഒരു മാറ്റവും വന്നിട്ടില്ല. ഒന്നിലധികം വഷളായി വരുന്നത് മാത്രമേ ഉള്ളൂ.
ഓ, അപ്പൊ അതിൽ നിന്ന് കുറച്ചുകൂടെ വഷളായി മുന്നോട്ട് പോകുന്നത് മാത്രമേ ഉള്ളൂ.
ഓക്കെ, മാത്രമേ ഉള്ളൂ. താല്പര്യമുള്ളവർ പബ്ലിക്കായിട്ടോ പരസ്യപ്പെടുത്താതെയോ അവരതിനകത്തുനിന്ന് പുറത്തേക്ക് വന്ന് അവരവരുടേതായിട്ടുള്ള രീതിക്ക് പോകുന്നു. കാരണം അവിടെ മലിനമായി കിടക്കുവാണ്. ഇപ്പം നമ്മൾ രാഷ്ട്രീയ പാർട്ടി എടുത്തോ, ഏത് രാഷ്ട്രീയ പാർട്ടി വേണമെങ്കിലും എടുത്തോ, രാഷ്ട്രീയ പാർട്ടിയുടെ ഉള്ളറ എന്താ? അധികാരത്തിന് വേണ്ടിയിട്ടുള്ള അങ്ങോട്ടുള്ള മൽപ്പിടുത്തവും ആ വെട്ടും അതൊക്കെ തന്നെയാണ്.
അതെ.
ഇതുപോലെ തന്നെയാണ് ഏത് മതമെടുത്താലും മതത്തിനകത്തുള്ളത് അധികാരവും പൈസയും തന്നെയാണ്. അതിനു വേണ്ടിയിട്ടുള്ള ഈ കടിപിടി കൂടലാണ് അതിനകത്ത് നടക്കുന്നത്.
നടക്കുന്നത്.
ഓക്കെ, അതിനകത്ത് ഒരു ചെറിയ റിഫ്ലക്ഷൻ മാത്രമേ നമ്മൾ പബ്ലിക് അറിയുന്നുള്ളൂ. കൂടുതലും അകത്ത് നടക്കുന്ന കാര്യങ്ങളാണ്. സോ അകത്ത് നടക്കുന്ന കാര്യങ്ങൾ കറക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഇത് ഫാബ്രിക്കേറ്റഡ് ആയിട്ടുള്ള മതമായതുകൊണ്ട് ഇതിങ്ങനെ പോകത്തുള്ളൂ. ഡിവൈനിറ്റി എന്ന പേരും ദൈവത്തിൻ്റെ പേരും പറഞ്ഞിട്ട് അകത്ത് നടക്കുന്നതെല്ലാം ഇങ്ങനെയുള്ള സാധാന്യമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ്. അതുകൊണ്ടാണ് എന്നെ പോലുള്ള വ്യക്തികളെല്ലാം അതിനകത്തുനിന്ന് പുറത്ത് നിന്ന് കാര്യങ്ങൾ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. സോ ഞാനിപ്പോൾ ഒരു സഭയുടെയും ഭാഗമല്ല. പക്ഷെ ഞാൻ ചെയ്യുന്നത് ഡിവൈനിറ്റി തന്നെയാണ്, ദൈവത്തിൻ്റെ കാര്യങ്ങൾ തന്നെയാണ്, ആൾക്കാരുടെ നന്മയ്ക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ തന്നെയാണ്. പക്ഷെ എനിക്കൊരു ഡിനോമിനേഷൻ അല്ലെങ്കിൽ ഒരു ചർച്ച് ഡിനോമിനേഷൻ്റെ സപ്പോർട്ടോ അവരുടെ ഒരു കാര്യത്തിനകത്ത് ഞാനിപ്പോൾ ഇൻവോൾവ് അല്ല.
കുപ്പായം അണിഞ്ഞിട്ടില്ല എന്നേ ഉള്ളൂ.
കുപ്പായം അണിഞ്ഞിട്ടില്ല. ചെയ്യേണ്ട കാര്യങ്ങൾ കുപ്പായം അണിയാതെയും ചെയ്യാം.
ചെയ്യാം.
ഓക്കെ, ജീസസിന്റെ കാലഘട്ടത്തിൽ പൗരോഹിത്യത്തെ ജീസസ് മാറ്റിയതാണ്. ഓക്കെ, എല്ലാ ജനങ്ങളും പൗരോഹിത്യത്തിന്റെ ഭാഗമാണെന്ന് ജീസസ് പഠിപ്പിച്ചതാണ്.
അതെ, കേട്ടിട്ടുണ്ട്.
ഓക്കെ, അപ്പൊ അതുകൊണ്ട് ഇനി ഒരു കുപ്പായത്തിന്റെ ആവശ്യമില്ല കാര്യങ്ങൾ ചെയ്യാനായി.
അപ്പൊ കുപ്പായത്തിൽ ഇരുന്നതിനേക്കാട്ടിൽ കൂടുതലും കുറെ കൂടെ അതിലേക്ക് ഇറങ്ങി ചെല്ലാനും സാധിച്ചത് കുപ്പായം ഊരിയതിനു ശേഷമാണ്.
ഊരിയതിന് ശേഷമാണ്. കാരണം നമുക്ക് കുറച്ചുകൂടെ ഫ്ലെക്സിബിളായിട്ട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് കുപ്പായത്തിന്റെ സഹായം ഇല്ലാതെ ചെയ്യാനാണ് കൂടുതൽ എളുപ്പം.
നിയന്ത്രണങ്ങൾ ഉണ്ടാവില്ല.
നിയന്ത്രണങ്ങളുണ്ടാകത്തില്ല. അതായത് നമുക്ക് സ്വാതന്ത്ര്യത്തോടു കൂടെ ചെയ്യാൻ പറ്റും. മറ്റത് അവരുടേതായിട്ടുള്ള കുറേ നിയന്ത്രണങ്ങളുണ്ടാകും. അത് ചെയ്യാൻ പാടില്ല, ഇങ്ങനെ പോകാൻ പാടില്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല, അവരുടേതായിട്ടുള്ള കുറേ ചിട്ടവട്ടങ്ങളുണ്ട്. ആ ബാരിയർ ഇല്ലാതെ സ്വതന്ത്രമായിട്ട് നമുക്ക് പ്രവർത്തിക്കാൻ പറ്റുന്നത് ഇപ്പോഴാണ്.
ഈ സഭയ്ക്കകത്ത് തന്നെ ഇപ്പോ ഈ ഒരു കേസാണെങ്കിലും അതിനുശേഷം ഫാദർ പറഞ്ഞിട്ടുള്ള നിരവധി കേസുകൾ വന്നപ്പോഴും സഭ ആ ഒരു കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ട ആൾക്കാരെ സംരക്ഷിക്കുന്ന ഒരു ലെവലിലേക്കൊക്കെ പോകുന്നു.
തീർച്ചയായിട്ടും സംരക്ഷിച്ചല്ലേ പറ്റത്തുള്ളൂ. കാരണം ആ ഒരു പ്രസ്ഥാനം നിലനിന്ന് പോകണമെന്നുണ്ടെങ്കിൽ, അതിൻ്റെ ഗുഡ് വില്ല് നിലനിന്ന് പോകണമെന്നുണ്ടെങ്കിൽ ആൾക്കാർ ചെയ്ത കുറ്റത്തെ ചെയ്തിട്ടില്ല എന്ന് മറച്ചു പിടിച്ചാൽ മാത്രമേ അതിന് മുമ്പോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അത് സഭയെന്ന് മാത്രമല്ല, ഏത് പ്രസ്ഥാനമാണെങ്കിലും അങ്ങനെയാണല്ലോ.
അത് പക്ഷേ എത്തിക്സിനെതിരല്ലേ എങ്ങനെ ചെയ്തിട്ട്?
എത്തിക്സിനെതിരാണ്. സഭ എത്തിക്സ് ഫോളോ ചെയ്യുന്ന ഒരു കമ്മ്യൂണിറ്റിയാണെന്ന് ആര് പറഞ്ഞു? അത് മേമ്പൊടിയിട്ട് പറയുന്നത് മാത്രമേ ഉള്ളൂ.
അതെ.
ഇന്ന് ഏതൊരു പ്രസ്ഥാനത്തെയും പോലെ കറപ്റ്റഡ് ആണ് സഭയും. സഭയെന്ന് പറയുന്ന പേര് പോലും ഫിസിക്കലി ഉള്ള കുറച്ച് കാര്യങ്ങളിൽ നിന്ന് ഉരുത്തിരിഞ്ഞ് വന്നിരിക്കും അല്ലേ? നിയമസഭ, ലോകസഭ എന്നൊക്കെ പറയുന്ന സഭയല്ലേ, അതുപോലെ തന്നെയാണ് ഇത്.
അതെ.
ഒരു സെക്കുലർ ആയിട്ടുള്ള കാര്യം തന്നെയാണ്. ഇതിനകത്ത് പ്രത്യേകിച്ച് ഡിവൈൻ ആയിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ പറയുന്നത് ഡിവൈൻ ആയിട്ടുള്ളൊരു ബ്രാൻഡ് വെച്ചിട്ട് പറയുന്നെന്ന് മാത്രമേ.
ബ്രാൻഡ് വെച്ച് പറയുന്നത് മാത്രമേ ഉള്ളൂ.